Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആണ്, ഒരു കുട്ടി കുക്കിംഗ് വീഡിയോ. നമുക്കൊരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല ഒരു സ്നാക്സിൻ്റെ വീഡിയോ ആണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടയാണ്. അപ്പം അട നമ്മൾ സാധാരണ ആവിയിലാണല്ലോ വേവിച്ചെടുക്കാറ്, മിക്കയിടത്തും അങ്ങനെയായിരിക്കും. ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുക, ആവിയിൽ വേവിച്ചിട്ട്. പക്ഷേ നമുക്കിത് കല്ലിൽ ചുട്ടെടുത്ത അട ഉണ്ടാക്കാം കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണാം. പിന്നെ എന്തൊക്കെയാണ് അതിനകത്ത് ചേർക്കേണ്ടത്, എന്തൊക്കെ സംഭവങ്ങളാണ് അതിൻ്റെ അകത്ത് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വരുന്നത്, പിന്നെ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനത്തെ ഉള്ള അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് മാത്രമല്ല, ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്നൊരു ചെറിയൊരു ക്യൂരിയോസിറ്റി തോന്നിയാണെങ്കിൽ ഉണ്ടാക്കി നോക്കുകയും കൂടെ ചെയ്യുക. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഏതായാലും വീഡിയോക്ക് പോകുന്നതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
അപ്പം നമ്മൾ ഈ ഒരു അട ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് എത്ര ആവശ്യമാണോ ഗോതമ്പ് അത്രയും നമ്മൾ എടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് വെള്ളം കൂടെ കൂട്ടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഈ ഒരു അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ അടയ്ക്കൊക്കെ കുഴക്കുമല്ലോ, ആ ഒരു രീതിയിലല്ല ഇത് കുഴക്കുന്നത്. അതായത് ആ ഒരു കൺസിസ്റ്റൻസി അല്ല കേട്ടോ. ഇത് നമ്മുടെ ചപ്പാത്തിക്ക് കുഴക്കുക അല്ലെങ്കിൽ ദോശയ്ക്ക് കുഴക്കുക, അതിൻ്റെ രണ്ടിനും നടുക്കിൽ നിൽക്കുന്നൊരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടണം. നമ്മൾ സാധാരണ അട ഉണ്ടാക്കുമ്പോൾ ഏതൊരു രീതിയിലാണ് കുഴച്ചെടുക്കാറ്? അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ച് കട്ടിയിൽ, അതായത് അധികം വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് നമ്മൾ കുഴച്ചെടുക്കാറ്. പക്ഷേ ഇതിന് നമുക്ക് അധികം നല്ല രീതിയിൽ കട്ടിയായി പോകാനും പാടില്ല, എന്നാൽ തീരെ വെള്ളമായി പോകാനും പാടില്ല. ആ ഒരു രീതിയിലാണ് ഇത് നമുക്ക് കിട്ടേണ്ടത്. സാധാരണ നമ്മൾ അടയ്ക്കൊക്കെ കുഴക്കും പോലെ അത് നല്ല മുറുക്കത്തിലായി പോയാൽ നമുക്കത് പരത്തിയെടുക്കാനും അതേപോലെ തന്നെ ചുട്ടെടുക്കുമ്പോഴൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. ആ ഒരു അതൊക്കെ വിള്ളൽ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് നമ്മുടെ ആ ഒരു കയ്യിലിങ്ങനെ പറ്റുന്ന രീതിയിൽ തന്നെ ഇതിൻ്റെ ഈ ഒരു മാവ് നമുക്ക് കിട്ടണം. അപ്പം നമ്മൾ നന്നായിട്ടത് മിക്സ് ചെയ്ത ശേഷം അത് മാറ്റി വെച്ചു. പിന്നെ നമുക്കിതിൻ്റെ ഫില്ലിങ്സ്, അതായത് ഉള്ളിൽ നിറക്കാനുള്ള സംഭവങ്ങളാണ് സെറ്റാക്കേണ്ടത്. അതിന് നമ്മൾ സാധാരണ അടയിൽ നിറക്കുന്നത് തേങ്ങയാണ്. തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെള്ളമാണ് കേട്ടോ. വെള്ളം നന്നായിട്ട് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു പണിയാണ് ഈ ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ചുരണ്ടി ചുരണ്ടി എടുക്കൽ. പിന്നെ ഇതിൽ കുറച്ച് കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് നമ്മുടെ അട റെഡിയാകുമ്പോഴേക്കും ഉള്ളിൽ നിന്ന് നല്ല രീതിയിൽ മെൽറ്റായിട്ട് വന്നോളൂ കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ചിരണ്ടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ വെള്ളമൊക്കെ എത്രയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനും ആവശ്യത്തിനും അനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ചിലർക്ക് നല്ല മധുരമുള്ളതായിരിക്കും നല്ലത്, ചിലർക്ക് അത്രത്തോളം മധുരം പറ്റില്ല. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് ഏലക്ക പൊടിച്ചതും കുറച്ച് ജീരകം പൊടിച്ചതും കൂടെ, നല്ല ജീരകം ഉണ്ടല്ലോ, അത് രണ്ടും കൂടെ ചെറിയൊരു രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് കുറച്ച് മാത്രമേ ഇടൂ കേട്ടോ. ജസ്റ്റ് അത് നിങ്ങൾക്കറിയാലോ, ഈ ഒരു ഏലക്ക പൊടിയും ജീരകമൊക്കെ ആണെങ്കിൽ കുറച്ച് മാത്രമല്ലേ ഇടും, അതിൽ ജസ്റ്റ് അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും നമ്മൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു അടേൻ്റെ ആ ഒരു മാവുണ്ടല്ലോ, അത് നല്ല രീതിയിൽ മിക്സായി നമ്മൾ കുറച്ചൊരു സെറ്റാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇലയിൽ ഇതുപോലെ പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു മാവ്, അതായത് ആ ഒരു ഗോതമ്പ് മാവ് നമ്മൾ കുഴച്ച് വെച്ചത് ഈ ഒരു രീതിയിലായതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ കയ്യിൽ ഇങ്ങനെ പറ്റി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കൈ വെച്ചിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് മുക്കി ഡിപ്പ് ചെയ്ത് അതിന് ശേഷമാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് പരത്താൻ വേണ്ടിയിട്ട് പറ്റും, അല്ലെങ്കിൽ മാവ് മൊത്തം കയ്യിൽ പറ്റും. അവസാനമായിട്ട് നമ്മുടെ ഈ ഒരു ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് ഇതുപോലെ നിറച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു നടുവ് ഭാഗത്തായത് നമ്മൾ അറ്റത്തിലൊന്നും അധികം അങ്ങനെ ചേർക്കണ്ട കേട്ടോ. ഈ ഒരു നടുക്ക് ഭാഗം മാത്രം ചേർത്താൽ മതി. എന്നിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും നമ്മുടെ ഈ ഒരു കല്ലിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കല്ലിൽ ചുട്ടെടുക്കുന്ന അടയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് നമ്മൾ സാധാരണ ആവിയിലൊന്നും വേവിക്കും പോലെ ഒന്നല്ല വേവിക്കുന്നത്, ഈ ഒരു കല്ലിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുക്കുന്നത്. സാധാരണ നമ്മളിത് അട ആവിയിലാണ് വേവിക്കാറ്. പക്ഷേ ഇങ്ങനെ കല്ലിൽ ചുട്ടെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ കല്ല് തന്നെ വേണമെന്നില്ല. നമ്മൾ പഴയ ഫ്രൈ പാനൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ മാറ്റി വെച്ചത്, അതായത് വേറെ എന്തെങ്കിലും കേടും കാര്യങ്ങളൊക്കെ വന്നിട്ട് പൊട്ടലൊക്കെ വന്നിട്ട്, അതായത് പിടിയൊക്കെ ഇളകിയിട്ടും അങ്ങനെയൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഫ്രൈ പാൻ വെച്ചിട്ട് ഇതുണ്ടാക്കാം. നമ്മൾ നല്ല പാൻ വെച്ചിട്ട് ഇതുണ്ടാക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ലാസ്റ്റ് ആകുമ്പോഴേക്കും ആ ഒരു വെള്ളത്തിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഉരുകി ഒരുക്കാൻ തുടങ്ങും. അപ്പോൾ പാനാണെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായി പോകും. പക്ഷേ ഈ ഒരു കല്ലാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം അത് മാത്രമല്ല, ഈ ഒരു കല്ലുണ്ടെങ്കിൽ നമുക്കിത് അടുപ്പിൽ വേണമെങ്കിലും വെക്കാം, ഗ്യാസുമ്മലൊന്നും വെക്കണമെന്നില്ല. ഞാൻ പിന്നെ എൻ്റെ എളുപ്പപ്പണിക്ക് ആ സമയത്ത് വേഗം ആവേണ്ടത് കൊണ്ട് ഗ്യാസുമ്മലേക്ക് കയറ്റിയതാണ്. ഈ ഒരു കല്ല് നല്ല കട്ടിയുള്ളതായതുകൊണ്ട് തന്നെ ഗ്യാസിൽ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ അധികവും ഇത് ഗ്യാസിൽ വെച്ചിട്ട് തന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ടൈമിൽ നമുക്കത് പൊട്ടിപ്പോകൊന്നുമില്ല. നമ്മൾ കുറേ പ്രാവശ്യം ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല രീതിയിൽ വെന്തോളൂ കേട്ടോ. ഇല കൊണ്ട് പൊതിഞ്ഞതായതുകൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അവസാനമാകുമ്പം ഇതിൻ്റെ വേവ് അറിയാം എപ്പോഴാണെന്ന് വെച്ചാൽ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി തുടങ്ങും. അത് മാത്രമല്ല ഇതിന് നല്ല കട്ടിയായി തുടങ്ങും കേട്ടോ. ഇത് പുറമെ കാണുമ്പോൾ നല്ല രീതിയിൽ കട്ടിയായി തുടങ്ങും. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ വേവും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞു തുടങ്ങും. അപ്പം നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. പിന്നെ ആദ്യമൊക്കെ ഞാനിത് പാനിലൊക്കെ ചെയ്യുന്ന ടൈമിൽ ഞാനിത് ഈ ഒരു ഇലയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ അകത്തിട്ടിട്ട് ഒന്ന് ചൂടാക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ മാത്രമല്ല, നമ്മളൊരു വീട്ടിൽ രണ്ടും മൂന്നും ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഗ്യാസ് മേലെ ഉണ്ടാക്കുന്നതാണെങ്കിലും നല്ല രീതിയിലൊന്നും ഗ്യാസ് പോവില്ല, ഗ്യാസ് നമുക്ക് ലാഭിക്കാം, പെട്ടെന്ന് തന്നെ ഇതായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഇലയുടെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടാറ്റാ.